ദാനം ചെയ്യുമ്പോൾ പാത്രമറിഞ്ഞു വേണം ചെയ്യാൻ എന്ന് കേട്ടിട്ടില്ലേ? അതിന് ബേസ് ചെയ്തിട്ടൊരു കഥയാണ് ദാനം. കഥ കേൾക്കാം. ദാനം ആളറിഞ്ഞു ചെയ്യണമെന്ന് അമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പലതും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എല്ലാം ഉണ്ടായിട്ടല്ല കൊടുക്കുന്നേ, ഇല്ല ഇല്ല എന്ന് കേട്ടുകേട്ടാണ് കൊടുത്തത്. മതിയായില്ലേ നിനക്ക്? ഞാൻ പല പ്രാവശ്യം പറഞ്ഞതല്ലേ അവറ്റകളോട് ചങ്ങാത്തം കൂടണ്ടാന്ന്. എന്തായി ഇപ്പോൾ? നാണം കെട്ടില്ലേ? അമ്മ പറഞ്ഞു നിർത്തിയതും ബാല കരഞ്ഞു. ഇല്ല, ഇനിയില്ല, പാത്രമറിഞ്ഞേയുള്ളൂ, അമ്മ പറഞ്ഞ പോലെ. കണ്ണു നിറഞ്ഞൊഴുകി. അവർ ഞാൻ കൊടുത്ത സമ്മാനം തിരിച്ചു മുഖത്തേക്ക് എറിഞ്ഞപ്പോൾ എൻ്റെ അഭിമാനമാണ് പോയതമ്മേ, ബാല പറഞ്ഞു നിർത്തി. ദാനം അറിഞ്ഞു കൊടുക്കൂ, അമ്മ പിന്നെയും പറഞ്ഞു. അതെ, ദാനം അറിഞ്ഞു കൊടുക്കേണ്ടതല്ലേ. കഥ കേട്ടവർക്കെല്ലാം നന്ദി. ജിത.